ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ കാഫിറൂൻ അവതരണ പശ്ചാത്തലം. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ കാഫിറൂൻ എന്ന ഈ സൂറയുടെ പാരായണവും അതിന്റെ നിയമങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. നമുക്ക് ഈ സൂറയുടെ അവതരണ പശ്ചാത്തലം പരിശോധിക്കാം. ഈ സൂറയുടെ പേര് കാഫിറൂൻ എന്നാണ്. സൂറത്തുൽ കാഫിറൂൻ മക്കയിലാണ് അവതരിച്ചത്. മൊത്തം ആറായത്തുകളാണ് ഉള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ ദഅവത്തുമായി മക്കയിൽ അവിടെയുള്ള ആളുകൾക്കിടയിലൂടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ മക്കയിലെ മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികൾ, എതിരാളികൾ നബിയുടെ എതിരിൽ എതിർപ്പിന്റെ കൊടുങ്കാറ്റ് അഴിച്ചുവിടുകയും ഏതെല്ലാം നിലക്ക് നബിയെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നടക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി പല നിലക്കുള്ള നീക്കുപോക്കുകൾക്ക്, നബിയുമായി സന്ധികൾക്ക്, പ്രവാചകനുമായി പല സന്ദർ സന്ധി നിർദ്ദേശങ്ങളുമായി നബിയെ സമീപിച്ചതിന് ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇത്തരം സന്ധി സംഭാഷണങ്ങളുമായി വന്ന ഒരുപാട് കഥകൾ ഹദീസുകളിൽ നമുക്ക് കാണാം. അതിലൊരു സംഭവമാണ് ഈ സൂറയുടെ അവതരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉദ്ധരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഹദീസിൽ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഖുറൈശികൾ, അതായത് അബ്ദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് മക്കയിലെ ഏറ്റവും സമ്പന്ന വലിയ സമ്പന്നനാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനു വേണ്ട സമ്പത്ത് ഞങ്ങൾ താങ്കൾക്ക് തരാം. അങ്ങനെ താങ്കളെ വലിയ സമ്പന്നനാക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
അതല്ല താങ്കൾക്ക് സുന്ദരിയായ ഒരു യുവതിയെ കിട്ടണമെന്നതാണ് ആഗ്രഹമെങ്കിൽ അതിനു വേണ്ട സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. മക്കയിലെ ഏറ്റവും സുന്ദരിയെ താങ്കൾക്ക് വിവാഹം കഴിച്ചു തരാം എന്നവർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ അതിനും താങ്കൾക്ക് സ്വീക അതും താങ്കൾക്ക് സ്വീകാര്യമല്ലെങ്കിൽ ഞങ്ങൾ താങ്കളെ പിന്തുടരാൻ തയ്യാറാണ്, പക്ഷേ ഞങ്ങളൊരു ഉപാധി താങ്കളുടെ മുമ്പിൽ വെക്കുകയാണ്. ആ ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ ദൈവങ്ങളെ താങ്കൾ വിമർശിക്കരുത്, അതോടൊപ്പം തന്നെ താങ്കൾ ഒരു വർഷം ഞങ്ങളുടെ ദൈവത്തെ ഞങ്ങളുടെ ദൈവങ്ങളെ ആരാധിക്കാൻ തയ്യാറാകണം, തങ്ങളുടെ ഞങ്ങളുടെ ദൈവങ്ങൾക്ക് ഇബാദത്ത് അർപ്പിക്കാൻ തയ്യാറാകണം. എങ്കിൽ അടുത്ത ഒരു വർഷം താങ്കളുടെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാൻ തയ്യാറാണ്. ഇങ്ങനെ ആദർശം തന്നെ പണയം വെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ധി നിർദ്ദേശങ്ങളുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചപ്പോൾ അവർക്ക് ശക്തമായ മറുപടി കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇതാണ് ഈ സൂറയുടെ അവതരണ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഇത് ഒന്നോ രണ്ടോ തവണ മാത്രം സംഭവിച്ച കാര്യമല്ല, ഒരുപാട് തവണ പലതവണ നബിയെ നബിയുമായി നീക്കുപോക്കുകൾ നടത്താൻ ഈ നിലക്കുള്ള ആദർശപരമായ നീക്കുപോക്കുകൾക്ക് പ്രേരിപ്പിക്കാൻ, നബിയെ സമ്മർദ്ദത്തിലാക്കാൻ ഇവർ ശ്രമം നടത്തിയിരുന്നു. അവർ അതിന് അധികാരത്തെയും അതുപോലെ തന്നെ സ്ത്രീയെയും സമ്പത്തിനെയും ഉപയോഗപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. ഇന്നും നമുക്കറിയാം, പല നേതാക്കന്മാരുടെയും ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളാണല്ലോ. ആളുകളെ വശത്താക്കാൻ അധികാരത്തിന്റെയും പെണ്ണിന്റെയും സമ്പത്തിന്റെയും വലിയ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്താൽ ആരെയും വലയിൽ വീഴ്ത്താൻ കഴിയുന്ന കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആദർശത്തിനോ തത്വങ്ങൾക്കോ ഒരു വിലയുമില്ലാത്ത സന്ദർഭം. ഇവിടെയാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തരം കുടുക്കുകളിൽ കുടുക്കാൻ ശ്രമിച്ച് മുന്നോട്ട് വന്ന മക്കയിലെ എതിരാളികൾക്ക് മറുപടി കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അവത ആയത്ത് ഈ സൂറ അവതരിപ്പിച്ചുകൊണ്ട് നൽകുകയാണ്. ഇസ്ലാമും ജാഹിലിയ്യത്തും ആദർശപരമായി ഒരു നിലക്കും യോജിക്കാൻ ഒരു സാധ്യതയുമില്ല, ഒരിക്കലും സാധ്യമല്ല എന്നൊരു പ്രഖ്യാപനമാണ് ഈ സൂറയിലൂടെ നടത്തുന്നത്. അതിന്റെ അർത്ഥം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ സൂറയുടെ, ഈ സൂറത്തുൽ കാഫിറൂന്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൽ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിലും അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷമുള്ള രണ്ടരക്കാലത്ത് നമസ്കാരത്തിലും പതിവായി ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യൽ പതിവായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയുന്നു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച രാത്രി, അതായത് വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രി ഇല മഗ്‌രിബ് നമസ്കാരത്തിൽ, ഫർദ് നമസ്കാരത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തവാഫിന് ശേഷം മഖാമു ഇബ്രാഹിമിനെ എടുത്തു വെച്ച് നിസ്കരിക്കുന്ന രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കാരത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഖബ്ബാബിനെ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എന്നോട് ഉപദേശിച്ചു, നീ ഉറങ്ങാൻ വിരിപ്പ് വിരിച്ചാൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത് പാരായണം ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞതായി ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിലും നമുക്ക് കാണാൻ കഴിയുന്നു. സമ്പൂർണമായി പരിപൂർണമായി ശിർക്കിൽ നിന്നുള്ള മോചനം ഈ സൂറത്ത് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നമ്മൾ ഇവിടെ കാണുന്നു സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ കാഫിറൂനും തമ്മിൽ എന്താണ് ബന്ധം? ഇത് നമുക്ക് ആയത്തിന്റെ അർത്ഥം പരിശോധിച്ച് നോക്കുമ്പോൾ ആ ബന്ധം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഒരു ഭാഗത്ത് തൗഹീദിന്റെ സംസ്ഥാപനമാണെങ്കിൽ മറ്റേ ഭാഗത്ത് രണ്ടാമത്തെ ഈ സൂറത്തുൽ കാഫിറൂനിലൂടെ ഷിർക്കിന്റെ വിപാടനം, ഷിർക്കിനെ സമ്പൂർണമായും അവഗണിക്കുക, നിരാകരിക്കുക, അതിനുവേണ്ടിയുള്ള പ്രഖ്യാപനം നടത്തുക എന്ന ഒരു സന്ദേശമാണ് സൂറത്തുൽ കാഫിറൂൻ നൽകുന്നത്. നമുക്കതിന്റെ അർത്ഥങ്ങളിലൂടെ പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു Avatharana Pashthalam ഈ സൂറ പഠിക്കുന്നതിന് മുന്നോടിയായി നമ്മുടെ മുമ്പിൽ വെക്കേണ്ടതുണ്ട്. ഇത് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പാഠമാണ് നൽകുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ സാമൂഹിക ജീവിതത്തിലും നമ്മുടെ മറ്റെല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഈ നിലക്കുള്ള അഡ്ജസ്റ്റ്മെന്റുകളുമായി, ആദർശപരമായി അഡ്ജസ്റ്റ്മെന്റുകളുമായി വരുന്ന ആളുകൾക്ക് മുമ്പിൽ നമുക്ക് പ്രഖ്യാപിക്കാനുള്ളത് ഈ സൂറയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ അതേ പ്രഖ്യാപനം തന്നെയാണ് നമുക്ക് നടത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.